കുന്നംകുളം നഗരസഭയിലെ ചാട്ടുകുളം നവീകരണത്തിന്റെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. 2 വർഷം കൊണ്ട് ഗ്രാമീണ മേഖലയിലെ 70.85 ലക്ഷം കുടുംബങ്ങൾക്ക് ശുദ്ധജലമെത്തിക്കുന്ന ബൃഹത്തായ പദ്ധതി പൂർത്തീകരിക്കാൻ സർക്കാരിന് കഴിയുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. സർവതല സ്പർശിയായ വികസനങ്ങളാണ് സർക്കാർ നടത്തുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. 2.69 കോടി രൂപ വിനിയോഗിച്ചാണ് ചാട്ടുകുളത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. AC Moideen MLA ഇടപെട്ട് സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തിയ മണ്ഡലത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട ജലസംരക്ഷണ പ്രവർത്തികളിലെ ഒന്നാണ് ചാട്ടുകുളം നവീകരണം.
നമുക്ക് നിലവിലുണ്ടായിരുന്ന ജലസ്രോതസ്സുകളെല്ലാം കണ്ടെത്തുവാനും സംരക്ഷിക്കുവാനും കഴിയേണ്ടതായിട്ടുണ്ട് എന്ന ചിന്തയോടുകൂടി നമ്മൾ ഒരു ജല ബജറ്റ് തയ്യാറാക്കാൻ തീരുമാനിച്ചു. ആ ജല ബജറ്റ് വയനാട് ജില്ലയിലെ മുട്ടിൽ ഗ്രാമപഞ്ചായത്തിലാണ് ഞങ്ങൾ പ്രാരംഭം കുറിച്ചത്. ഒരു പഞ്ചായത്തിൽ ലഭ്യമാകുന്ന ജലത്തിൻ്റെ അംശം അറിയുക, കിണറിലാണെങ്കിലും കുളത്തിലാണെങ്കിലും ഏത് തലത്തിലാണെങ്കിലും നമുക്ക് അവിടെ ലഭിക്കാവുന്ന വാട്ടർ സോഴ്സിനെ കുറിച്ചൊരു ബോധ്യം ഉണ്ടാകുക. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം പുതിയ പ്ലാൻ നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. അത് കേരളം മുഴുവൻ വ്യാപിപ്പിച്ചു. ഹരിത കേരളം മിഷൻ കൂടിയായി സഹകരിച്ചുകൊണ്ട് നടത്തുന്ന ഈ പദ്ധതി വലിയ തോതിൽ ചില റിസൾട്ടുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന സ്ഥിതിയുണ്ടായി.
ഗുരുവായൂർ കുന്നംകുളം റോഡിന് വശത്തായി 4 ഏക്കറോളം വിസ്തൃതിയിലാണ് വിശാലമായ ചാട്ടുകുളം സ്ഥിതി ചെയ്യുന്നത്. നവീകരണത്തിന്റെ ഭാഗമായി കുളത്തിന്റെ ആഴം കൂട്ടി ചുറ്റും സംരക്ഷണ ഭിത്തികളും കുളത്തിലേക്ക് ഇറങ്ങുന്നതിനായി പടികളും നിർമ്മിക്കും. കുളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കോൺക്രീറ്റ് ചെയ്ത ടൈൽ വിരിച്ച നടപ്പാതയും കുളത്തിനു ചുറ്റും കൈവരിയും നിർമ്മിച്ച് മനോഹരമാക്കും. വൈകുന്നേരങ്ങളിൽ നാട്ടുകാർക്ക് ഒത്തുകൂടാനുള്ള പൊതു ഇടമായി പ്രദേശത്തെ മാറ്റും. ചാട്ടുകുളത്തിന്റെ നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതോടെ പ്രദേശത്തെ ജലലഭ്യത ഉറപ്പുവരുത്തുവാനും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും കഴിയും. വിനോദസഞ്ചാരികൾക്ക് നയനമനോഹരമായ കാഴ്ച സമ്മാനിക്കാനും സാധിക്കും. ജലസ്രോതസ്സിനെ സംരക്ഷിക്കുന്നതോടൊപ്പം പ്രദേശത്തെ ടൂറിസം വികസനത്തിന് വലിയൊരു പാത സൃഷ്ടിക്കുക കൂടിയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. AC Moideen MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ chairperson Sita Raveendran, Cochin Devaswom board president doctor MK Sudarshan എന്നിവർ മുഖ്യാതിഥികളായി. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ PM Suresh, Priya Sajeesh, Sajini Preman, PK Shabeer, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, minor executive engineer CV Suresh Babu, ജനപ്രതിനിധികൾ, വകുപ്പുദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
Holy Grace Academy has truly revolutionized my girls' educational journey.
കഴിഞ്ഞ വർഷം ഈ ബണ്ണിയിലത്തെ ഒരു വൺ ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആള് ഇത്തിരി ഷൈ ആയിരുന്നു മുന്നേ. പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ആള് കുറച്ചും കൂടി ടോക്കറ്റീവായി. ക്ലീനിങ് ഉണ്ടായിരുന്നു, സറൗണ്ടിങ്സ് ക്ലീനിങ് ഉണ്ടായിരുന്നു, ബിഹേവിയറിനെ കുറിച്ചുള്ള ക്ലാസ്സസ് ഉണ്ടായിരുന്നു.
കുട്ടിക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊരു അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. അത് എൻ്റെ മകളുടെ കോൺഫിഡൻസിനെ ഒരുപാട് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
നിലവിൽ ഇപ്പോൾ ഞങ്ങളുടെ 3 കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ ഫാമിലിയിൽ 8 കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളത് സർക്കിൾ ടൈം പഠന രീതിയാണ്. അതിലൂടെ കുട്ടികൾക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അവർ തമ്മിൽ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ ഓൺ ഐഡിയാസ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനും അവർക്ക് സഹായകമാവുന്നുണ്ട്.
ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത്രയും നല്ല വിദ്യാഭ്യാസം നൽകുന്ന ഹോളി ഗ്രേസിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.